Hi friends, welcome back to my channel. അപ്പോൾ ഞങ്ങൾ രാവിലെ കളിക്കാൻ വേണ്ടി പോയിട്ട് കളിയും കഴിഞ്ഞ് തിരിച്ച് വരുന്ന വഴിക്ക് ഞങ്ങളൊന്ന് കുളിക്കാൻ വേണ്ടി പോകുന്ന വഴിയാട്ടത്. ഒരു സൈഡിൽ നല്ല നല്ല അടിപൊളിയായിട്ടുള്ള പാടം, ഒരു സൈഡിൽ നല്ല കാട് പിടിച്ച് കിടക്കുന്നു, അതിനിടയിലൂടെ നല്ല മനോഹരമായൊരു വരമ്പും. അങ്ങനെ ആ വരമ്പത്തിലൂടെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളൊരു മൂന്നാല് പേരുണ്ട്, രണ്ട് പേര് മുന്നിലും രണ്ട് പേര് ബാക്കിലായിട്ട്. ഞങ്ങളിങ്ങനെ പോകുന്ന വഴിക്ക് തന്നെ ഒരു പയ്യൻ്റെ ചൂണ്ടയും കൊണ്ട് അങ്ങോട്ട് ഓടിച്ചാടി പോകുന്ന കണ്ട് ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെ അവൻ ചൂണ്ടയും കൊണ്ട് ആ കുളത്തിൻ്റെ ഒരു സൈഡിലോട്ടും പോയി, ഞങ്ങൾ ഈ ഇപ്പുറത്തെ സൈഡിലോട്ടും മാറി. ഞങ്ങൾ ഒന്ന് ചാടി കുളിക്കാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വന്നേ. അപ്പോൾ ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ തന്നെ കുളത്തിൻ്റെ പകുതി മുക്കാൽ ഭാഗത്തോളം പായലും പിന്നെ അടിയിൽ നിന്ന് പുല്ലൊക്കെ മുളച്ച് ആകെ ചണ്ടിയും ഇതൊക്കെ പൊന്തി കിടക്കുന്ന ഒരു രൂപമാണ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. എന്തായാലും കുഴപ്പമില്ല, ഞങ്ങൾ ചാടി കുളിച്ച് ഒരു ഭാഗത്ത് നല്ല പുല്ലും അട്ടപ്പാവും കാര്യങ്ങളൊക്കെ ഇല്ലാത്ത ഭാഗത്ത് നല്ല തെളിയുണ്ട് കേട്ടോ. എന്തായാലും കുഴപ്പമില്ല, ചാടാൻ തന്നെ ഉദ്ദേശത്തോട് കൂടി തന്നെ റെഡിയായി തോർത്തൊക്കെ മാറ്റി ചാടി കളിക്കാൻ റെഡിയായിട്ട് നിൽക്കുന്ന സമയത്ത് ആ പയ്യൻ ഓടിച്ചാടി വരുന്നുണ്ട്. ഒരു മീനെ കിട്ടിച്ചുള്ള സന്തോഷത്തോടെ.
നോക്കടാ, ഓ ചേട്ടാ മോനെ സാധനം കണ്ടേ, ജാതി സാധനം.
നല്ലൊരു വലിയ മീൻ തന്നെ കേട്ടോ, കണ്ണൻ തോന്നുന്നുണ്ട്.
വരാല് ബ്രാല് ബ്രാല് ചെക്കന്മാര് പറയണ മാതിരി ബ്രാല് ഇട്ടിക്കണ്.
നല്ലൊരു മീനെ, വലിയ മീനെ കിട്ടിയ സന്തോഷത്തിലാണ് ആ പയ്യനെ അങ്ങനെ സൈഡിലോട്ട് അങ്ങനെ നീക്കുകയും
അടിപൊളി,
ചൂണ്ടൽമേ ചൂണ്ടൽമേ
ചെയ്തു.
Super super.
ഞങ്ങൾ ഞങ്ങൾ വന്നിട്ടുള്ള ചാടിക്കുളി എന്ന കർത്തവ്യത്തിലോട്ട് ഞങ്ങൾ കടക്കുകയും ചെയ്തു.
എവിടെ കുളത്തുനിന്ന്?
അങ്ങനെ ഞങ്ങളിൽപ്പെട്ട വലിയൊരു കാരണവർ ചാടാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. ഒരാളവിടെ ചാടി പായലും മറ്റു കാര്യങ്ങളൊക്കെ ഒരു സൈഡിലോട്ട് നീക്കുന്നുണ്ട്. ഏഹ് അവ ചാടി. നീന്താനറിയില്ല നീന്താനറിയില്ല എന്നൊക്കെയുള്ള വീമ്പും വരട്ടി വന്നതാണ്. എവിടെ നമ്മളെ പറ്റിക്കുകയാണ്. നീന്താനൊക്കെ നല്ലോണം അറിയാം. പക്ഷേ കുളത്തിൽ ഒരുപാട് പായലുള്ള കാരണത്താൽ മൊത്തത്തിലൊന്ന് ഫുള്ള് റൗണ്ട് അടിക്കാമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി വന്നതുകൊണ്ട് ആ ഒരു വൈബ് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, ചാടി കുളിക്കാം എന്ന തയ്യാറെടുപ്പിലോട് കൂടിയിട്ട് തന്നെ വന്ന്. അതിനിടയ്ക്ക് രണ്ടാളിപ്പോഴും മാറ്റി കഴിഞ്ഞിട്ടില്ല, രണ്ടുപേരും മാറ്റി ഡ്രസ്സൊക്കെ മാറി ചാടലും കഴിഞ്ഞിട്ടുണ്ട്.
ഇതൊക്കെ ഉള്ളതന്നെയാണോ?
പറയാ, റെക്കോർഡാകട്ടെ.
അത് പറയണ കുഞ്ഞുട്ടിയാണ് അമ്പട്ട.
ഏത് ഇന്നോട് നിസാർ വന്നില്ലെങ്കിൽ നിസാർ പറഞ്ഞു.
നിങ്ങളെ കുട്ടികളുണ്ടല്ലോ.
പായലേ വിട, പൂപ്പലേ വിട.
അതെ, അതാ ഇങ്ങനെ.
അന്റെ കാലിട്ട ഗഫൂറ വീഡിയോ എടുത്തു, എന്റെ കാലിട്ട.
അല്ലേ? ഈ ഗ്രൂപ്പിലുണ്ടായിട്ട് ഇങ്ങനെ കാലിട്ടടിച്ചിട്ട് വീഡിയോ ഉണ്ടാവും, സ്റ്റിക്കർ.
അല്ല, സ്റ്റിക്കറല്ലേ ആ സാധനം പോകാൻ വേണ്ടി ആക്കിയ.
ആർക്കേലും ഒരു വീഡിയോ കിട്ടാൻ നിക്കണേ സ്റ്റിക്കർ ഉണ്ടാക്കാറ്.
ആ, ഇതിങ്ങനെ പഠിച്ചൊന്നും എടുക്കില്ലല്ലോ.
ആര് ഇല്ല, എവിടെ കാണും?
ഇത്
ഞാൻ അടിച്ചിട്ട് ആരെയും കാണുമോ?
ഏ
ഏടാ, ഇത് എത്ര ആളുണ്ട്?
ഇത് ഒരു
രണ്ടാളാ തയ്ച്ചണ്ടാ.
എത്ര മീറ്റർ?
എട്ട് മീറ്ററോ?
അതെ.
മൂന്നാക്ക്.
എന്ത്?
റെഡില്ലേ?
ഏ ചേട്ടാ, ഒരു മൂന്നാക്കൊക്കെ
ഏ?
സെറ്റ്.
അതിലേറുണ്ട്
എന്ത്?
രണ്ടര മൂന്നൊക്കെ ഏകദേശം ഒരു സ്റ്റെപ്പ് കുളമുണ്ട്. അതിന്റെ സെന്ററിൽ വേറെ സ്റ്റെപ്പ് പിന്നീട് ആക്കി.
തന്നെ.
അല്ല, ഇവിടെ ഒന്നും ആയില്ലല്ലോ, ഇവിടെ തീരില്ല.
ഇല്ല, ഇതിന് വേറെ അപ്പുറം സെന്ററിൽ വേറെ പിന്നീട് ആക്കിയതാണ്.
ഇവിടെ ആയില്ല.
ദീപിന് ചാടണില്ലേ?
അല്ല, ഇത് എന്നുണ്ടാക്കിയത് ആകെ പൊളിഞ്ഞേക്കണല്ലോ.
അങ്ങനെ ഞങ്ങൾ കുളിയും ചാടിക്കുളിയും കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോരാമെന്ന് കരുതി. ചുറ്റുപാടൊക്കെ ഒന്ന് ഒന്ന് കണ്ണോടി നോക്കുമ്പോൾ ഒരാളപ്പോൾ കുളത്തുനിന്ന് ഇപ്പോഴും കയറിയിട്ടില്ല. അങ്ങനെ അങ്ങനെ വിളിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നൊരു വഴി കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ശരി, ഓക്കെ, വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ. ശുഭം.